ദേവിക്ക് ആരുമായി ഒരു അഫയർ.
എന്താ
ദേവിക്ക് മറ്റാരുമായി ബന്ധമുണ്ടെന്ന്.
ബന്ധമുണ്ടെന്ന് വെച്ചാ ഇഷ്ടമുണ്ടെന്നോ?
ആ ഗിരീഷേട്ടാ,
കൊള്ളാടാ. അതെ, ഇപ്പോഴത്തെ ഈ പുതിയ പരിപാടി ഉണ്ടല്ലോ, പ്രാങ്ക് ഷോ. അതായത് എന്തെങ്കിലും പറഞ്ഞോ കാണിച്ചോ ആളുകളെ പറ്റിക്കുന്ന ഷോ. നല്ല ഉഗ്രം പണിയായിട്ട് ഇറങ്ങിയതല്ലേ? കൊള്ളാലോ. എന്നിട്ട് ബാക്കിയൂടെ പറ, കേക്കട്ടെ.
ഗിരീഷേട്ടാ, ഇത് പ്രാങ്കൊന്നുമല്ല, എന്റെ ജീവിതത്തിന്റെ കാര്യമാ.
ആഹാ, എന്തൊരു ഒറിജിനാലിറ്റി. വാ, നമുക്ക് രജനി കൂടെ പറ്റിക്കാം, വാ.
ഗിരീഷേട്ടാ, ഞാൻ സത്യമാ പറയുന്നേ.
എടാ മോനെ, നീ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചു എന്ന് പറ, ഞാൻ വിശ്വസിക്കാം. കാക്ക മലന്ന് പറക്കുന്നു എന്ന് പറ, അതും ഞാൻ വിശ്വസിക്കാം. പക്ഷെ ദേവിയെക്കുറിച്ച് പറഞ്ഞ അത് വിശ്വസിക്കാനേ നീ വേറെ ആളെ നോക്കണം. ദേവികയ്ക്ക് വേറൊരാളോട് ഇഷ്ടം പോലും.